അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ചെയ്യരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് തെറ്റുകളുണ്ടല്ലേ, ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടല്ലേ. ആ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പലപ്പോഴും നമുക്ക് കഴിയുന്നില്ലല്ലേ. മനസ്സുകൊണ്ട് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സിറ്റുവേഷൻ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ആ തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇങ്ങനെ നമ്മൾ പല തെറ്റുകളിലും അകപ്പെട്ടിട്ടില്ലേ. പലിശകളിൽ അകപ്പെട്ടവരുണ്ട്. അള്ളാഹു കാക്കട്ടെ, മഅാദനല്ലാഹ്. പലിശയിൽ ഒരിക്കലും പെടില്ല എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷേ സിറ്റുവേഷൻസ് കൊണ്ട് വേറൊരു വഴിയില്ലാത്തത് കൊണ്ട് പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട്. പടച്ചോനത് പുറത്തു തരട്ടെ, ആമീൻ. പക്ഷേ ഇപ്പം മനസ്സുകൊണ്ട് വല്ലാണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, പടച്ചോനെ എന്നെ ഈ ഒരു തെറ്റിൽ നിന്ന്, ഈ പലിശയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്തി താട്ട് പടച്ചോനെ എന്ന്, ഇൻഷാ അല്ലാ. അതേപോലെ മറ്റും ഒരുപാട് മിസ്റ്റേക്സ്, ഒരുപാട് തെറ്റുകൾ നമ്മൾ നമ്മുടെ ഉമ്മാനി ഉപ്പാനിക്ക് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്ന് രക്ഷപ്പെടണം, അതിൽ നിന്ന് മോചനം കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇബ്ലീസിൻ്റെ കെണിവലകളിൽ കുടുങ്ങിക്കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക, നമ്മുടെ ഭാര്യയെ സങ്കടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ പല രീതിയിൽ പല തെറ്റുകളിൽ അടിമപ്പെട്ട് അതിൽ നിന്ന് ഒന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നൊന്ന് സ്കിപ്പാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ, പക്ഷേ സാഹചര്യങ്ങൾ അനുവദിക്കുന്നില്ല. ഇങ്ങനെ പല രീതിയിലുള്ള തെറ്റുകൾ. അതുപോലെ തന്നെ നമ്മൾ പല കമ്പനികളിലും വർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് മുതലാളിയെ പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ അവരുടെ സാഹചര്യം കൊണ്ട് അവർ ചെയ്തു പോയി, പക്ഷെ പിന്നീട് അതിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഭയങ്കര കുറ്റബോധം. ഇങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് വലിയ തെറ്റുകളിൽ അകപ്പെട്ട് അതിൽ നിന്ന് കരകയറണം, അതിൽ ഒരിക്കലും ഇനി നിലനിൽക്കാതെ ആ ഒരു തെറ്റിൽ നിന്ന് രക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നീചമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നൽകുന്ന വളരെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഒരു ഇസ്മാണ്. ഏതാ ഇസ്മ പറഞ്ഞുതരാം. യാ മുഅഖിറു യാ അല്ലാഹ്, യാ മുഅഖിറു യാ അല്ലാഹ്, യാ മുഅഖിറു യാ അല്ലാഹ്, യാ മുഅഖിറു യാ അല്ലാഹ്. ഇതാണ് ഇസ്മ. ഈ ഇസ്മുണ്ടല്ലോ, മനസ്സറിഞ്ഞിട്ട് ഒരാൾ പതിവാക്കുകയാണെങ്കിൽ, ഒരാൾ ജീവിതത്തിൽ എന്നെന്നും ദായിമാക്കുകയാണെങ്കിൽ എല്ലാ നീചമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പടച്ചോന് ഓൻക്ക് മുക്തി കൊടുക്കും. അള്ളാഹു എല്ലാ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അതുപോലെ ഉണ്ടല്ലോ, ഇത് അധികരിപ്പിക്കുന്നവന് തഖ്വയുടെയും തൗബയുടെയും കവാടങ്ങൾ, വാതിലുകൾ അള്ളാഹു മലർക്കെ തുറന്നു കൊടുക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എത്ര വലിയ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടവരാണെങ്കിലും, എത്ര വലിയ മോശമായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടവരാണെങ്കിലും അള്ളാഹു അവർക്ക് ഈ ഇസ്മ ചൊല്ലുന്നുണ്ടെങ്കിൽ അവർക്ക് പൂർണ്ണ രക്ഷ, ഒരു എക്സിറ്റ്, ഒരു മഖ്റജ് പടച്ചോൻ കൊടുക്കും ഇൻഷാ അള്ളാഹ്. ജീവിതം നന്നാക്കണം, ജീവിതം നന്നാവണം എന്നാഗ്രഹിക്കുന്നവർക്ക് വളരെയധികം യൂസ്ഫുള്ളാകുന്ന ഒരു ഇസ്മ. ഇതൊക്കെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഈ ദുനിയാവിലും നമ്മൾ രക്ഷപ്പെടും, നാളെ ആഖിറത്തിൽ രക്ഷപ്പെടും. ഒരുപാട് മറ്റും ഗുണങ്ങൾ നമ്മളെ ഈ ഒരു ഇസ്മ ചൊല്ലുന്നതിലൂടെ പടച്ചോൻ നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. ഇസ്മ മനസ്സിലായല്ലോ? യാ മുഅഖിറു യാ മുഅഖിറു യാ മുഅഖിറു, ഇതാണ് ഇസ്മ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഒരുപാട് അസ്മാവുകളുടെയും സൂറത്തുകളുടെയും അദ്കാറുകളുടെയും ഫലങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.